2024 ഓഗസ്റ്റ് 15-ന് രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഓരോഇന്ത്യക്കാരനും അഭിമാനത്തിന്റെ ദിനം. ബ്രിട്ടീഷ് ഭരണത്തിന് അന്ത്യം കുറിച്ച് സ്വാതന്ത്ര്യ ഇന്ത്യ പിറന്നത് 1947 ആഗസ്റ്റ് 15-ന്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി കരുത്തോടെ നിലകൊള്ളുന്ന ഇന്ത്യ ഏറ്റവുമധികം ജനസംഖ്യയുള്ള രാജ്യം കൂടിയാണ്. ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക വ്യവസ്ഥയാണ് നമ്മുടേത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായി മാറുകയെന്ന ദൗത്യത്തിലാണ് നാം ഉള്ളതും. 2047 എത്തുമ്പോഴേക്കും വികസിത രാജ്യമായി മാറുകയെന്ന ലക്ഷ്യത്തിൽ സാമ്പത്തിക നയങ്ങളും പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ് കേന്ദ്ര സർക്കാർ. വികസിത ഭാരതം എന്നതാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രമേയവും. മുന്നിലുള്ള വലിയൊരു ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളാണ് രാജ്യത്തിനാവശ്യം. അതുണ്ടാവും എന്ന് സ്വയം ഉറപ്പാക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ചൈനയിലാവട്ടെ ജനാധിപത്യമേയില്ല. അയൽ രാജ്യത്തിൽ ഇത്തരം അസ്വസ്ഥതകൾ നിലനിൽക്കുമ്പോഴാണ് ജനാധിപത്യം അതിന്റെ മുഴുവൻ കരുത്തോടെയും ഇന്ത്യ കാത്തുസൂക്ഷിക്കുന്നത്. എത്രയോ സ്വാതന്ത്ര്യ സമര സേനാനികൾ രാജ്യത്തിനു വേണ്ടി ചെയ്ത ത്യാഗമാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും നമ്മളെ ഓരോ വർഷവും ഓർമ്മിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അവരുടെ കഠിനമായ പോരാട്ടം നന്ദിയോടെ ഓർക്കാതെ വയ്യ. അതിർത്തിയിൽ ശത്രുക്കളെ തടയാൻ സദാസമയം ജാഗ്രതയോടെ നിൽക്കുന്ന സൈനികരെയും ഓർക്കാതിരിക്കാനാവില്ല. രാജ്യത്തെ സംരക്ഷിക്കുന്നതിനിടെ രക്തസാക്ഷികളാവേണ്ടി വന്ന ധീരജവാന്മാരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരവോടെ നമിക്കാതെ വയ്യ. വർഷങ്ങൾക്ക് മുമ്പ് നാം നേടിയെടുത്ത അസൂയാവഹമായ നേട്ടങ്ങൾ സ്മരിക്കാനുള്ളതുകൂടിയാണ് ഈ ദിനം. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും പ്രാധാന്യത്തോടെ മനസ്സിലാക്കുന്നതാണ്. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും ഫലമാണ് രാജ്യം ഇന്ന് കാണുന്ന പുരോഗതി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് മാത്രമല്ല, രാജ്യത്തോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നതും കൂടിയാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നീതിയും സമത്വവും ഉറപ്പുവരുത്താൻ സർക്കാരുകൾക്ക് ചുമതലയുണ്ട്. അഴിമതിയും അക്രമവും തട്ടിപ്പുകളും തുടങ്ങിയ രാജ്യത്തിനും ജനങ്ങൾക്കും ഹിതകരമല്ലാത്തവയെ നേരിടാനുള്ള പ്രതിബദ്ധതയും കാണിക്കേണ്ടതാണ്. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ദേശത്തിന്റെയും പേരിൽ തമ്മിലടിക്കുന്നതും നാടിനെ അനിശ്ചിതത്വത്തിലേക്ക് മാത്രമേ നയിക്കൂ. രാജ്യത്ത് എവിടെയായാലും അക്രമം ഒന്നിനും പരിഹാരമല്ലെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളെ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യേണ്ടത് പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.